നമസ്കാരം. InformationMediaയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. റേഷൻ കാർഡുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചാണ് നോക്കാൻ പോകുന്നത്. എല്ലാ കളർ കോഡിലുള്ള റേഷൻ കാർഡ് ഉപയോഗിക്കുന്ന ആൾക്കും ശ്രദ്ധിക്കേണ്ട വളരെ സുപ്രധാനമുള്ള അറിയിപ്പുമായിട്ടാണ് ഇൻഫർമേഷൻ വീഡിയോസ് വന്നിട്ടുള്ളത്. വീഡിയോ മുഴുവൻ കാണുന്നതിന് മുമ്പായി ഇൻഫർമേഷൻ മീഡിയയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനൽ ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങളും വരുന്നതല്ല. ഗവൺമെന്റിന് ലഭിക്കേണ്ട സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമാണ് വീഡിയോസ് വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് സേവനങ്ങൾ എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. റേഷൻ കാർഡുമായി ബന്ധപ്പെട്ട എന്ത് സംശയങ്ങൾക്കും താഴെ കൊടുത്തിരിക്കുന്ന മൊബൈൽ നമ്പറിൽ വാട്സപ്പിൽ ചോദിച്ചു കഴിഞ്ഞാൽ മറുപടി തരുന്നതാണ്. നിലവിലിപ്പോൾ കാർഡുകൾ ഉപയോഗിക്കുന്ന ആളുകൾ നാല് രൂപത്തിലുള്ള കാർഡുകളാണ് ഉപയോഗിക്കുന്നത്. മഞ്ഞ, ചുവപ്പ്, നീല, വെള്ള കാർഡുകളാണ് ഇപ്പോൾ ഉപയോഗിക്കുന്നത്. അതിൽ മഞ്ഞ, ചുവപ്പ് റേഷൻ കാർഡുള്ള ആളുകൾക്ക് കഴിഞ്ഞ ഒരു 3 മാസങ്ങൾക്ക് മുമ്പ് മസ്റ്ററിംഗ് പറഞ്ഞിരുന്നു. ഏകദേശം 85% ആളുകളും മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിരുന്നു അന്ന്. അതിൻ്റെ അവസാനം ഈ ഒരു മസ്റ്ററിംഗ് ചെയ്യാനുള്ള അവസാന തീയതി ഈ മാസം 30-ാം തീയതിയാണ്. അതിനുമുമ്പായി തന്നെ മുഴുവൻ ആളുകളും മസ്റ്ററിംഗ് പൂർത്തിയാക്കുക. മസ്റ്ററിംഗ് പൂർത്തീകരിക്കാത്ത ആളുകളെ പേര് തൽക്കാലം റേഷൻ കാർഡിൽ നിന്ന് ഒഴിവാക്കും. പിന്നീട് അവർക്ക് റേഷൻ സാധനങ്ങൾ ലഭിക്കുകയില്ല. പിന്നീട് അവസരം വരുന്ന സമയത്ത് മാത്രമാണ് അവർക്ക് മസ്റ്ററിംഗ് പൂർത്തിയാക്കാൻ സാധിക്കുകയുള്ളൂ. നമ്മളിപ്പോൾ പുതിയ കാർഡിൽ പേര് ചേർക്കുന്ന കുട്ടികൾക്ക് ചിലപ്പോൾ മസ്റ്ററിംഗ് ചേർക്കേണ്ട ആവശ്യം വരില്ല. അവർ ആധാർ കാർഡുമായി ലിങ്ക് ചെയ്ത് ഓൾറെഡി ലിങ്ക് ചെയ്തതിന് ശേഷമാണ് അവർ വരുന്നത്. അവർക്കിനി ചിലപ്പോൾ 10 വയസ്സാകുമ്പോഴോ 15 വയസ്സാകുമ്പോഴോ സമയത്തായിരിക്കും മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടി വരിക. ഒരുപാട് ആളുകൾ എല്ലാ കാർഡിൽ നിന്നും മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടില്ല. അവരെക്കുറിച്ചൊരു അന്വേഷണം നടക്കുമെന്നാണ് ഇപ്പോൾ സർക്കാർ തലത്തിൽ പറയുന്നത്. ആ അന്വേഷണത്തിൽ അവർ എന്തുകൊണ്ടാണ് മസ്റ്ററിംഗ് പൂർത്തിയാക്കാതെന്ന് അന്വേഷണം നടത്തും. അവർ വിദേശത്താണെങ്കിൽ പോലും അവർക്കത് ചിലപ്പോൾ ചുവപ്പിൽ നിന്നും നീലയിലേക്കോ വെള്ളയിലേക്കോ അവരുടെ കാർഡുകൾ മാറാനും സാധ്യത കാണുന്നുണ്ട്. അതുപോലെ തന്നെ മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്ത ആളുകൾ മരണപ്പെട്ടു പോയ ആളുകളാണെങ്കിൽ അവർ ഇത്രയും കാലം വാങ്ങിയ അരി ഓരോ കിലോ അരിക്ക് 36 രൂപ വെച്ച് അവരിൽ നിന്ന് ഈടാക്കാനും സർക്കാർ ആലോചിക്കുന്നുണ്ട്. ഏതായാലും ഇതുവരെയും മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്ത ആളുകൾ എത്രയും പെട്ടെന്ന് തന്നെ മസ്റ്ററിംഗ് പൂർത്തിയാക്കുക. അതുപോലെ തന്നെ കാർഡിൽ നിന്ന് മരണപ്പെട്ടു പോയ വ്യക്തികളുണ്ടെങ്കിൽ അവരുടെ പേര് എത്രയും പെട്ടെന്ന് തന്നെ ഒഴിവാക്കാനുള്ള അപേക്ഷ കൂടി സമർപ്പിക്കുക. മരണപ്പെട്ടു പോയ വ്യക്തിയുടെ മരണ സർട്ടിഫിക്കറ്റുമായി തൊട്ടടുത്തുള്ള അക്ഷയ കേന്ദ്രത്തിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് അവരെ പേരിൽ നിന്ന് ഒഴിവാക്കാൻ സാധിക്കും. ഇപ്പോൾ തന്നെ നമ്മൾ വാങ്ങിയ അരിക്കുള്ള ഫൈനൽ അടയ്ക്കേണ്ടി വരും. പക്ഷേ പിന്നീട് അത് വലിയ രൂപത്തിലുള്ള ഫൈനും മറ്റു കാര്യങ്ങളും വരും. അതുകൊണ്ട് തന്നെ നിർബന്ധമായിട്ടും ഇക്കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഈ ഒരു അവസരം കഴിഞ്ഞാൽ പിന്നെ ഈ മാർച്ച് മാസം കഴിഞ്ഞാൽ അടുത്തതായി മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടത് വെള്ള നീല കാർഡുള്ള ആളുകളായിരിക്കും. സർക്കാർ ആദ്യം തന്നെ പറഞ്ഞിരുന്നു എല്ലാ കാർഡുള്ള ആളുകളും മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടി വരുമെന്ന് സർക്കാർ ആദ്യം തന്നെ പറഞ്ഞിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇനി വെള്ള നീല കാർഡുകൾക്ക് മസ്റ്ററിംഗ് ആരംഭിക്കുകയാണ്. അതിനുമുമ്പായി തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കാർഡിൽ നിന്ന് മരണപ്പെട്ടു പോയ ആളുകളുണ്ടെങ്കിൽ അവരുടെ പേര് എത്രയും പെട്ടെന്ന് ഒഴിവാക്കാനുള്ള അപേക്ഷ സമർപ്പിക്കുക. പ്രവാസികളായ ആളുകളുണ്ടെങ്കിൽ വിദേശത്താണ് താമസിക്കുന്നതെങ്കിൽ അവരുടെ പേരിന് NRK എന്ന് രേഖപ്പെടുത്താനുള്ള അപേക്ഷ സമർപ്പിക്കുക.
അങ്ങനെ റേഷൻ കാർഡ് എല്ലാം ക്ലിയർ ആക്കി വെക്കുക. എങ്കിൽ മാത്രമാണ് മസ്റ്ററിംഗ് വരുന്ന സമയത്ത് നമുക്കിത് മസ്റ്ററിംഗ് പൂർത്തിയാക്കാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ മസ്റ്ററിംഗ് നമ്മൾ ആധാർ അനുസൃതമാക്കിയാണ് മസ്റ്ററിംഗ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ആധാർ കാർഡിലുള്ള എല്ലാ തെറ്റുകളും തിരുത്തി നമ്മൾ ക്ലിയർ ആക്കി വെക്കുക. നമ്മൾ കഴിഞ്ഞ വീഡിയോസെല്ലാം പറഞ്ഞതുപോലെ തന്നെ ആധാറിലെ ചെറിയ തെറ്റുകൾ പോലും നമുക്ക് മസ്റ്ററിംഗ് ചിലപ്പോൾ തടസ്സപ്പെട്ടേക്കാം. അതുകൊണ്ട് തന്നെ ആധാർ കാർഡ് എല്ലാം ക്ലിയർ ആക്കി വെക്കുക. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു വിഷയമാണ്, ഇപ്പോഴും അനർഹമായിട്ട് ഒരുപാട് ആളുകൾ മഞ്ഞ, ചുവപ്പ് റേഷൻ കാർഡുകൾ കൈവശം വെക്കുന്നുണ്ട്. അങ്ങനെയുള്ള ആളുകൾ നിർബന്ധമായിട്ടും അത് വെള്ളയിലേക്കോ നീലയിലേക്കോ മാറാനുള്ള അപേക്ഷ സമർപ്പിക്കുക. നമ്മളായിട്ട് അപേക്ഷ സമർപ്പിച്ച് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ അതിന് ഫൈനോ മറ്റു കാര്യങ്ങളോ അടയ്ക്കേണ്ടി വരില്ല. പക്ഷേ അവരുടെ അന്വേഷണത്തിൽ കണ്ടെത്തി കഴിഞ്ഞാൽ നമ്മൾ വലിയ രൂപത്തിലുള്ള ഫൈനുകളും മറ്റു കാര്യങ്ങളും തിരിച്ചടയ്ക്കേണ്ടി വരും. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.